ഇഡിയുടെ അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ സമർപ്പിച്ച ഹർജിയിൽ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഇഡിക്ക് സുപ്രീംകോടതി നോട്ടീസ്. കെജ്രിവാളിന്റെ ഹർജിയിൽ ഇന്ന് വിശദമായ വാദം സാധ്യമല്ല എന്ന് സുപ്രീംകോടതി വ്യക്തമാക്കി. കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കുന്ന കെജ്രിവാളിനെ ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. ആർ രാധാകൃഷ്ണനുമായി ചേരുന്നു. RK, അപ്പോൾ ഇന്നും ഒരു ഇടക്കാല ആശ്വാസം കെജ്രിവാളിനില്ല. സ്വാഭാവിക നടപടിക്രമങ്ങൾ പാലിച്ചേ മതിയാവും എന്ന് കോടതി പറയുകയാണല്ലേ?
തീർച്ചയായിട്ടുമാണ് ഹാഷ്മി. 29-ാം തീയതിയാണ് ഇനി ഈ കേസ് കേൾക്കാനായിട്ട് പോവുക. ഏപ്രിൽ 29-ന് മാത്രമേ ഈ കേസ് ഇനി പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കോടതി വ്യക്തമാക്കി. കോടതി പറഞ്ഞത് ഇത് ഏതെങ്കിലും വിധത്തിൽ ഒരു ജാമ്യാപേക്ഷയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളോ അല്ല. ഹൈക്കോടതി വിധി അത് അറസ്റ്റ് നിയമവിരുദ്ധമാണ് എന്ന് പ്രസ്താവിക്കണം, അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള ഒരു അനുമാനത്തിലേക്ക് എത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഒരു പെട്ടെന്നുള്ള ഉത്തരവിന് സാധ്യമല്ല, അഥവാ ഒരു ഇടക്കാല ഉത്തരവ് വഴി അങ്ങനെ ഒരു പ്രസ്താവന നടത്തുന്നത് ഉചിതമല്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വിശദമായിട്ടുള്ള വാദം കേൾക്കേണ്ടതുണ്ട്. വിശദമായിട്ടുള്ള വാദം കേൾക്കാൻ അടുത്ത തവണത്തേക്ക് കേസ് മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. ഈ കേസിൽ കാവിയറ്റ് നേരത്തെ ED file ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ EDക്ക് നോട്ടീസ് നൽകുകയാണ് കോടതി ചെയ്തത്. ഒപ്പം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറുപടി നൽകണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങൾ അത് അസ്വാഭാവികം എന്ന വാക്കുപയോഗിച്ചാണ് അഭിഷേക് സിംഗ്വി, കെജ്രിവാളിന് വേണ്ടി ഹാജരായ അഭിഷേക് സിംഗ്വി പറഞ്ഞത്. പക്ഷേ ഈ അസ്വാഭാവികം എന്ന് പറയുന്ന വസ്തുതയെ സോളിസിറ്റർ ജനറലാണ് ഹാജരായത്. സോളിസിറ്റർ ജനറൽ എതിർത്തു. അദ്ദേഹം പറഞ്ഞത് ECIR അടക്കമുള്ളവ പരിശോധിച്ചാൽ ഈ അസ്വാഭാവികത എങ്ങനെയായിരുന്നു എന്നത് വ്യക്തമാകുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. ആ ഘട്ടത്തിൽ അഭിഷേക് സിംഗ്വി ആ വാദത്തെ എതിർത്തു. ECIR-ൽ കെജ്രിവാളിന്റെ പേരുണ്ടായിരുന്നില്ല. ECIR-ൽ പേരില്ലാത്ത കെജ്രിവാളാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട ഭാഗത്തിന്റെ രാജ്യതലസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ നിന്ന് ഒഴിവാക്കാനായിട്ടുള്ള തന്ത്രമാണ് എന്നത് നിസ്സംശയം പറയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കുക, സുപ്രീം കോടതിയെ സമീപിക്കുക മാത്രമാണ് മുന്നിലുള്ള മാർഗം. അത് കനിഞ്ഞില്ലെങ്കിൽ തെറ്റായിട്ടുള്ള ധാരണകൾ ഉണ്ടാകാനും അതുവഴി വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനും കാരണമാകും എന്ന് അഭിഷേക് സിംഗ്വി കോടതിയിൽ വാദിച്ചു. പക്ഷേ കോടതി അത് അംഗീകരിക്കാനായിട്ട് തയ്യാറായില്ല. കോടതി പറഞ്ഞത് ഈ വിഷയത്തിൽ നിങ്ങൾ സമർപ്പിച്ച ഹർജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ അതിനനുസരിച്ചിട്ടുള്ള തീരുമാനം കൈക്കൊള്ളാനേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിച്ചേ മതിയാകൂ. ഇഡിക്ക് മറുപടി നൽകാനായിട്ടുള്ള സമയം അനുവദിക്കുന്നു. ആ സാവകാശം പാലിച്ച് ED 29-ന് മുമ്പ് സത്യവാങ്മൂലം സമർപ്പിക്കണം. അതിൽ മറുപടി ഉണ്ടെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാഗവും എഴുതി നൽകേണ്ടതാണ്. അതിനുശേഷം വിശദമായിട്ട് വാദം കേൾക്കാം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ.
ഹാഷ്മി.